നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. അല്പസമയം മുമ്പാണ് നമ്മെ എല്ലാവരും തേടിയെത്തിയ ആ വാർത്ത വന്നത്. എന്തായാലും ആ തേടിയെത്തിയ വാർത്തയോട് സന്തോഷകരമായി തന്നെയാണ് പ്രവാസി മലയാളികൾ ഇപ്പോൾ ആ വാർത്ത സ്വീകരിച്ചിട്ടുള്ളത്. Sheikh Mohammed bin Zayed Al Nahyan U A ഇയുടെ പുതിയ പ്രസിഡന്റ് ആകുമ്പോൾ ഇന്ത്യയും അബുദാബിയും തമ്മിലെ ബന്ധം കൂടുതൽ ശക്തമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പുതിയ പ്രസിഡന്റ് ഇന്ത്യയുമായി അടുത്തു നിൽക്കുന്ന ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സുഹൃത്ത് കൂടിയാണ്. ഇന്ത്യ യു എ ഇ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത ഉടമ്പടിക്ക് പിന്നിൽ നിന്ന വ്യക്തിയാണ് Sheikh Mohammed bin Zayed Al Nahyan. ഭീകരവാദത്തെ തുടച്ചു നീക്കാനുള്ള ഇന്ത്യൻ ശ്രമങ്ങൾക്ക് കരുത്തു നൽകിയ നേതാവ്. ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് അന്തരിച്ചതിനെ തുടർന്നാണ് സഹോദരനായ അദ്ദേഹം പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്. യു എ ഇയുടെ മൂന്നാമത്തെ പ്രസിഡന്റാണ് Sheikh Mohammed bin Zayed Al Nahyan. U A E Supreme Council യോഗമാണ് പുതിയ പ്രസിഡന്റിനെ തീരുമാനിച്ചത്. അറുപത്തിയൊന്നുകാരനായ ഷെയ്ഖ് മുഹമ്മദ് യു എ ഇയുടെ മൂന്നാമത്തെ പ്രസിഡന്റും അബുദാബിയുടെ പതിനേഴാമത്തെ ഭരണാധികാരിയുമാകും. യു എ ഇ പ്രസിഡന്റായിരുന്ന ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് അൽ നഹിയാന്റെ നിര്യാണത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ കൂടിയായ ഷെയ്ഖ് മുഹമ്മദിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി നാലിലാണ് Sheikh Mohammed bin Zayed Al നഹിയാനെ U A E കിരീടാവകാശിയായി പ്രഖ്യാപിച്ചത്. യു എ ഇയുടെ രാഷ്ട്രീയ പിതാവും പ്രഥമ പ്രസിഡന്റുമായിരുന്ന ഷെയ്ഖ് സായിദിന്റെ മക്കളാണ് ഇരുവരും. രണ്ടായിരത്തി അഞ്ച് ജനുവരി മുതൽ യു എ ഇ സായുധ സേനയുടെ ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറും ഷെയ്ഖ് മുഹമ്മദ് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. തന്ത്രപ്രധാനമായ ആസൂത്രണം, പരിശീലനം, സംഘടനാ ഘടനകൾ, പ്രതിരോധശേഷി പ്രോത്സാഹിപ്പിക്കൽ എന്നിവയിൽ യു എ ഇ സായുധ സേനയെ വികസിപ്പിക്കുന്നതിന്റെ അദ്ദേഹത്തിന്റെ പ്രധാന പങ്ക് വലുതാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര സൈനിക സംഘടനകൾ വ്യാപകമായി അംഗീകരിക്കുന്ന ഒരു പ്രമുഖ സ്ഥാപനമായി യു എ ഇ സായുധ സേന ഉയർന്നു വന്നു. യു എ ഇ സേനയെ നവീകരിച്ചത് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ്. ഇന്ത്യയുമായി അടുത്ത ബന്ധമാണ് Sheikh Mohammed bin Zayed Al Nahyan ഉള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥി ആയിരുന്നു. അന്ന് ഡൽഹി വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയാണ് പ്രധാനമന്ത്രി മോദി അദ്ദേഹത്തെ സ്വീകരിച്ചത്. നഹ്യാന്റെ ഈ സന്ദർശനത്തിന് ശേഷം ഇന്ത്യയും യു എ ഇയുമായുള്ള അടുപ്പം കൂടി. സൈനിക സഹകരണത്തിൽ അടക്കം പങ്കാളിയായി. തുടർന്ന് ഭരണത്തിൽ മോദിയെ അഭിനന്ദിച്ച് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ട്വീറ്റ് ചെയ്തിരുന്നു. മോദിയെ ഫോണിലും അഭിനന്ദിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ദീപാവലിക്കും ആശംസകളുമായി നഹ്യാൻ എത്തി. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായി നഹ്യാനെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഭീകരവാദത്തിനെതിരെയും അതിശക്തമായ നിലപാടാണ് നഹ്യാന് ഉള്ളത്. പാകിസ്ഥാനെ അകറ്റി നിർത്തിയതും അതിന്റെ ഭാഗമാണ്. തീവ്രവാദത്തിനെതിരെ യു എ ഇ മണ്ണ് ഉപയോഗിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന അദ്ദേഹത്തിന്റെ നിലപാടും തുണച്ച ഇന്ത്യയും രംഗത്തെത്തി. ദാവൂദ് ഇബ്രാഹിമിനെ പോലുള്ളവർക്ക് യു എ ഇയിൽ സുരക്ഷിത താവളം ഇല്ലാതെയുമായി. എല്ലാ തീവ്രവാദ വിഷയത്തിലും ഇന്ത്യയോട് ചേർന്ന് പ്രവർത്തിച്ച വ്യക്തിയാണ് നഹ്യാൻ.
അബുദാബി കിരീടാവകാശി Sheikh Mohammed bin Zayed Al Nahyan രാജകുമാരനും തമ്മിൽ ഈ വർഷം വെർച്വൽ കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. സമസ്ത മേഖലയിലും ഉഭയകക്ഷി ബന്ധങ്ങളിലുണ്ടായ തുടർച്ചയായ വളർച്ചയിൽ ഇരു നേതാക്കളും സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത് സമ്പദ് വ്യവസ്ഥ, ഊർജം, കാലാവസ്ഥാ പ്രവർത്തനം, വളർന്നുവരുന്ന സാങ്കേതിക വിദ്യകൾ, നൈപുണ്യവും വിദ്യാഭ്യാസവും, ഭക്ഷ്യസുരക്ഷ, ആരോഗ്യം, പ്രതിരോധം, സുരക്ഷ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ വ്യാപാര, നിക്ഷേപ, നവീകരണ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഇതോടുകൂടി തന്നെ ഇന്ത്യയിൽ നിന്നും അവിടെയുള്ള പ്രവാസികൾക്ക് വളരെ സന്തോഷിക്കാനുള്ള വക തന്നെയാണ് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടാതെ വെർച്വൽ സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്ത്യ യു എ ഇ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത ഉടമ്പടി ഒപ്പുവെച്ചു. ഇരു നേതാക്കളുടെയും വെർച്വൽ സാന്നിധ്യത്തിൽ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലും യു എ ഇ സാമ്പത്തിക മന്ത്രി അബ്ദുള്ള ബിൻ ധൌഖ് അൽ മാരിയയും ചേർന്നാണ് കരാറിൽ ഒപ്പിട്ടത്. മെച്ചപ്പെട്ട വിപണി പ്രവേശനവും കുറഞ്ഞ ഇറക്കുമതി തീരുവകളും ഉൾപ്പെടെ ഇന്ത്യയുടെയും യു എ ഇയുടെയും വ്യവസായ മേഖലയ്ക്ക് ഈ കരാർ വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കും. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം നിലവിലെ അറുപത് മില്യൺ ഡോളറായിൽ നിന്നും നൂറ് മില്യൺ ഡോളറായി ഉയർത്താനും സി ഇ പി എ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികവും യു എ ഇ സ്ഥാപനത്തിന്റെ അൻപതാം വാർഷികവും കണക്കിലെടുത്ത് ഇരു നേതാക്കളും സംയുക്ത സ്റ്റാമ്പുകളും പുറത്തിറക്കിയിരുന്നു. മാത്രമല്ല, ഇന്ത്യയും യു എ ഇയും ഒപ്പുവെച്ച രണ്ടു ധാരണാപത്രങ്ങളും ഉച്ചകോടിയിൽ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഭക്ഷ്യസുരക്ഷാ ഇടനാഴിയെക്കുറിച്ചും എ പി ഡിയും ഡി പി വേൾഡ് ആൻഡ് അൽ ദഹയും തമ്മിലുള്ള ധാരണാപത്രവും സാമ്പത്തിക ബന്ധത്തിലുള്ള സേവനങ്ങളിലുമുള്ള സഹകരണം സംബന്ധിച്ച ഇന്ത്യയുടെ ഗിഫ്റ്റ് സിറ്റിയും അബുദാബി ഗ്ലോബൽ മാർക്കറ്റും തമ്മിലുള്ള ധാരണാപത്രം എന്നിവയിലാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. കൂടാതെ കാലാവസ്ഥാ പ്രവർത്തനത്തിലെ സഹകരണത്തിലും വിദ്യാഭ്യാസത്തിനുമായുള്ള മറ്റ് രണ്ട് കരാറുകളും ഇരു രാജ്യങ്ങളും തമ്മിലും ധാരണയായിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യക്കൊപ്പം ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഭരണാധികാരിയിൽ ഒരാളാണ് യു എ ഇയിൽ ഇനി നയിക്കാൻ പോകുന്നത്. ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ പ്രവാസികൾക്ക് ആശ്വസിക്കാമെന്ന് തന്നെയാണ് പറയാനുള്ളത്.